Pathanamthitta Kodumon പഞ്ചായത്തിൽ ഇത്തവണ കോൺഗ്രസ് അധികാരത്തിലെത്തുന്നതിൽ നിർണായകമായത് ഒരു സ്വതന്ത്രന്റെ പിന്തുണയാണ്. ഒന്നാം വാർഡിൽ നിന്ന് മത്സരിച്ച് ജയിച്ച പ്രകാശ് ടി ജോണാണ് ഭരണത്തിലെത്താൻ കോൺഗ്രസിന് കൈകൊടുത്തത്.
അടിയുറച്ച കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന പ്രകാശ് ടി ജോണിനെ കൊടുമൺ ഒന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയായി പ്രാദേശിക ഘടകം പ്രഖ്യാപിച്ചെങ്കിലും നേതൃത്വം ഇടപെട്ട് മാറ്റി. എന്നാൽ പിന്മാറാൻ പ്രകാശ് തയ്യാറായില്ല. സ്വതന്ത്രനായി മത്സരിച്ചു.
സ്വതന്ത്രനായിരുന്നെങ്കിലും ഭൂരിപക്ഷം ആൾക്കാർ യു ഡി എഫിൻ്റെ ആൾക്കാരാണ് എന്നോട് സഹകരിച്ചുകൊണ്ടിരുന്നത്. കാരണം അവർക്ക് മനസ്സിലായി, ആ ഒരു ആദ്യം ഞാൻ ആയി പിന്നെ എന്നെ മാറ്റിയപ്പോൾ ഒരു സഹതാപ തരംഗം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായി. അപ്പോൾ അതേ ഞാൻ പറഞ്ഞ അത് പാർട്ടിയൊന്നും ആരും നോക്കിയില്ല. പക്ഷെ കൂടുതലും യു ഡി എഫ് ആർ എന്നോടൊപ്പം ആയിരുന്നു.
ബലം വന്നപ്പോൾ നൂറ്റി പത്തൊൻപത് വോട്ടുകളുടെ ആധികാരിക ജയം. കൊടുമൺ പഞ്ചായത്തിൽ കോൺഗ്രസിന് ഭരിക്കണമെങ്കിൽ ഈ സ്വതന്ത്രന്റെ പിന്തുണ അനിവാര്യമാണ്.
തീർച്ചയായിട്ടും ഞാനൊരു നിർണായക ആളായിട്ട് മാറി. മെമ്പറാണിപ്പം, നിർണായകമാണ് ഞാൻ. കാരണം യു ഡി എഫിന് ഭരിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കിട്ടണം. ഞാനിപ്പോൾ പിന്തുണ തീർച്ചയായിട്ടും ആയിരിക്കണമല്ലോ.
യു ഡി എഫിന് തന്നെ ആയിരിക്കുമോ പിന്തുണ?
കാരണം ഞാൻ കാലങ്ങളായിട്ട് അതിൽ പ്രവർത്തിക്കുന്ന ആളാണ്.
പ്രകാശ് എന്തായാലും കോൺഗ്രസിനെ കൈവിട്ടില്ല. പിന്തുണ നൽകാമെന്നുറപ്പിച്ചു. കോൺഗ്രസിന് വീണ്ടും കൈകൊടുക്കുകയാണ് പ്രകാശ്. ന്യൂസ് മലയാളം, Pathanamthitta.